ഇന്നലെ എന്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്ന? സന്യാസി ആരാണ് സന്യാസി, അതിനെക്കുറിച്ച് പറഞ്ഞു അല്ലെ? സന്യാസി ആരാണ്? അർജുനോട് പറയാണ്, അർജുന, ആരാണോ ഒന്നിനെയും ദ്വേഷിക്കാതിരിക്കുന്നത്, ഒന്നിനോട് ദ്വേഷം തോന്നാതിരിക്കുക, അതുപോലെ ഒന്നിനെയും കാമിക്കാതിരിക്കുക, അവൻ നിത്യസന്യാസിയാണ് എന്നാണ്. കാരണം രണ്ടില്ല എന്നറിയുന്ന ആള് കർമ്മബന്ധത്തിൽ നിന്ന് വളരെ എളുപ്പത്തില് മോചനം നേടുന്നു, മുക്തി പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് പറയുന്നത് അല്ല? എന്നല്ല സന്യാസി എന്താണ്, ആരാണ് സന്യാസി? അപ്പോ ഒരാള് കൂടുതൽ സമയവും അധിക സമയവും ജ്ഞാനനിഷ്ഠയില് അല്ലെങ്കിൽ സാംഖ്യയോഗത്തില് എന്ന് പറഞ്ഞാൽ വസ്തുവിചാരം, തത്വവിചാരത്തില് ആ രൂപത്തിലുള്ള ജ്ഞാനനിഷ്ഠയില് ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുകയാണോ, അതോ യോഗം, മനസ്സിന്റെ സമനില എന്ന് പറയുന്ന യോഗം അഭ്യസിച്ചുകൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കുക എന്ന കർമ്മയോഗത്തിലാണോ സ്ഥിതി ചെയ്യുന്നത്? അതല്ല പ്രശ്നം എന്നാണ് പറയുന്നത്. ഏതിലാണെങ്കിലും അദ്ദേഹത്തിന് പ്രവർത്തിക്കാം, അദ്ദേഹത്തിന് മുന്നോട്ട് പോകാം. പക്ഷെ ഇതിൽ ഏതിലായാലും ആ വ്യക്തിക്ക് തത്വബോധം വന്നിട്ടുണ്ടോ, വസ്തുബോധം വളർന്നിട്ടുണ്ടോ, വസ്തുബോധം വളർന്ന് രാഗദ്വേഷങ്ങൾ ശമിക്കുന്നുണ്ടോ, അതാണ് പ്രധാനം എന്നാണ് പറയുന്നത്. രാഗദ്വേഷങ്ങൾ ശമിക്കലാണ് പ്രധാനം. വസ്തുബോധം ഉണ്ടാവണം. അപ്പൊ അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ, വസ്തുബോധം വളരുന്നുണ്ട്, രാഗദ്വേഷങ്ങളൊക്കെ ശമിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും ആ കർമ്മ വിമുക്തി സുനിശ്ചിത ഉറപ്പാണ് എന്ന് പറയണം. സന്യാസം എന്ന് പറയുന്ന ആ കർമ്മങ്ങളിൽ നിന്നുള്ള മോചനം രണ്ട് കൂട്ടർക്കും ഉറപ്പാണ് എന്ന് പറയും. പക്ഷെ ഇതുണ്ടായിരിക്കണം, എന്താണ്? വസ്തുബോധം ഉണ്ടാവണം, രാഗദ്വേഷങ്ങൾ അടങ്ങിയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സംഭവിക്കുന്നില്ലെങ്കിൽ രണ്ട് കൂട്ടരും ലക്ഷ്യബോധത്തിലെത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ കർമ്മയോഗത്തെയും സാംഖ്യയോഗത്തെയും രണ്ടായി കാണേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നതാണ്. രണ്ടായിട്ട് കാണേണ്ട ആവശ്യമില്ല. നാലാമത്തെ ശ്ലോകം ചൊല്ലിക്കും, അൺമ്യൂട്ട് ചെയ്തു.
സാംഖ്യയോഗോ പൃഥക് ബാല പ്രവദന്തി ന പണ്ഡിതാ ഏകമപ്യാസ്ഥിതാ സമ്യക് ഉഭയോർവിന്ദതേ ഫലം.
ശബ്ദം കുറവാണ്. സാംഖ്യയോഗൗ പൃഥക് ബാലാഹ പ്രവദന്തി ന പണ്ഡിതാഹ ഏകമപ്യാസ്ഥിത സമ്യക് ഉഭയോർ വിന്ദതേ ഫലം.
അപ്പൊ നേരത്തെ പറഞ്ഞു, സാംഖ്യയോഗം എന്ന് പറഞ്ഞാൽ വസ്തുവിചാരം, സത്യം എന്താന്നുള്ള വിചാരം, സാംഖ്യവും പിന്നെ യോഗം. യോഗം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സമനില ശീലിക്കല്. അപ്പൊ ഇത് രണ്ടും വേറെ വേറെയാണെന്ന് അറിവില്ലാത്ത മൂഢന്മാരാണ് പറഞ്ഞു നടക്കണതെന്നാണ് പറയുന്നത്. അറിവില്ലാത്തവരാണ് അങ്ങനെ പറഞ്ഞത്, രണ്ടും വേറെ വേറെയാണ്. ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളവർ ഒരിക്കലും അങ്ങനെ പറയില്ല എന്ന് പറയണം ഭഗവാൻ. ഇനി ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും വേണ്ട പോലെ അഭ്യസിക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിലെയും ലക്ഷ്യം എന്ന് പറയുന്നത് ബ്രഹ്മനിഷ്ഠയാണ്, അത് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് വേണ്ട പോലെ അഭ്യസിക്കുന്ന ആൾക്ക് ആ ലക്ഷ്യമായ ബ്രഹ്മനിഷ്ഠ സാധിക്കും, അത് കൈവരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ സാധനാനുഷ്ഠാനത്തിന്റെ തുടക്കത്തിൽ ഇത് രണ്ടും വേറെയായിട്ട് തോന്നാമെന്നാണ് പറയുന്നത്. ഏതാണ്? സാംഖ്യം, അതുപോലെ യോഗം. സാംഖ്യം എന്ന് പറഞ്ഞാൽ വസ്തുവിചാരം, തത്വവിചാരം, അതുപോലെ യോഗം മനസ്സിന്റെ സമനില. അപ്പൊ ഇതൊക്കെ തുടക്കത്തില് ഇത് രണ്ടായിട്ട് തോന്നാമെന്നാണ് പറയുന്നത്. സാധന അനുഷ്ഠിക്കുന്നതിന്റെ തുടക്കത്തിൽ ഇതൊക്കെ വേറെയായിട്ട് തോന്നും. പക്ഷേ അപ്പൊ അതുകൊണ്ടാണ് ഇത് കുട്ടികളാണ് ഇതിനെ രണ്ടായിട്ട് കാണുന്നത് എന്ന് പറയുന്നത്. തുടക്കത്തിലേ അങ്ങനെയുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് ബാലാഹ എന്നാണ്, ബാലാഹ പ്രവദന്തി എന്ന് പറയുന്നത്. കുട്ടികൾ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർ പറയുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ കുട്ടികള് പറയുന്നു എന്ന് പറയാനുള്ള കാരണം തുടക്കത്തിൽ അങ്ങനെ തോന്നും എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ തത്വവിചാരം ഇല്ലാതെ മനസ്സിന് സമനില അല്ലെ, ചിത്തസമത്വം ഉണ്ടാവില്ല, അത് ഉറക്കില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ചിത്തസമത്വം ഇല്ലാതെ വസ്തുബോധവും ഉറക്കില്ല. മനസ്സ് സമനിലയിൽ വരാതെ വസ്തുബോധവും ഉള്ളിൽ ഉറക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പൊ തുടക്കത്തില് കർമ്മം ചെയ്യുന്ന അല്ലെങ്കിൽ കർമ്മരംഗത്ത് നിൽക്കുന്ന ആള് ആദ്യം എന്താ ചെയ്യണം? തുടക്കത്തിൽ മനസ്സിന്റെ ബാലൻസ് അഭ്യസിക്കുന്നു, ചിത്തസമത്വം അഭ്യസിക്കുന്നു. എന്നിട്ടോ ഈ അഭ്യാസത്തിന്റെ ഫലമായിട്ട് വസ്തുവിചാരത്തില് അയാൾ കൂടുതൽ ബോധവാനാകുന്നു എന്നാണ് പറയുന്നത്. അത് വളരാനായിട്ട് തുടങ്ങുന്നു. അപ്പൊ ഈ ചിത്തസമത്വം വന്നാൽ, കുറേയൊക്കെ വന്നാൽ, പൂർണ്ണമായിട്ടില്ലെങ്കിലും കുറേയൊക്കെ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കർമ്മരംഗത്ത് നിന്നൊക്കെ വിട്ട് സന്യസിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകള് ആ വസ്തുബോധത്തിൽ അവർ മുഴുകുന്നു, അങ്ങനെയുള്ള ആളുകൾ. അപ്പോ അദ്ദേഹത്തിന് ആ കർമ്മവാസന ബാക്കിയുള്ളുണ്ട്, ബാക്കി കർമ്മം മുഴുവൻ തീർന്നിട്ടില്ല, കർമ്മവാസന ബാക്കിയുണ്ട്. ആ കർമ്മവാസനകളാണ് മനസ്സിന്റെ ബാലൻസ് നഷ്ടപ്പെടുന്നത്, മനസ്സിന്റെ സമനില നഷ്ടപ്പെടുന്നത് ഈ കർമ്മവാസനകളാണ്. അപ്പൊ അവശേഷിച്ചുള്ള കർമ്മവാസനകൾ ഈ വസ്തുവിചാരം കൊണ്ട്, വസ്തുബോധം കൊണ്ട് അത് മാറി വരും. അത് മാറി വരും തോറും കൂടുതൽ കൂടുതൽ ആ സത്യത്തോട് അടുക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്.
അപ്പൊ പൂർണ്ണമായിട്ടുള്ള അനുഭവത്തില്, ആ സത്യാനുഭവത്തില് മനസ്സിന്റെ ചിത്തത്തിന്റെ പൂർണ്ണമായ സമനില, അതുപോലെ ഉറപ്പ് വന്ന ബ്രഹ്മനിഷ്ഠ, ഇതൊക്കെ ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ് എന്നാണ്. രണ്ടും ഒന്ന് തന്നെയാണ് ആ പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ എന്ന് പറയുന്നത്. അപ്പൊ സാംഖ്യയോഗി ആയാലും കർമ്മയോഗി ആയാലും അവര് ഏത് അഭ്യാസത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത് അത് വേണ്ട പോലെ ചെയ്യുകയാണെങ്കിൽ രണ്ടും ഒന്നാണെന്നറിഞ്ഞ് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ്. രണ്ടു കൂട്ടർക്കും ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി നേരത്തെ വിവരമില്ലാത്ത, അറിവില്ലാത്തവരാണ്, മൂഢന്മാരാണ് ഇത് രണ്ടും വേറെ വേറെ പറയുന്നത് എന്ന് പറഞ്ഞു. സാംഖ്യവും യോഗവും വേറെ വേറെയാണെന്ന് മൂഢന്മാരാണ് പറയുന്നത്. പക്ഷെ പണ്ഡിതന്മാർ അങ്ങനെ പറയില്ല. എന്തുകൊണ്ടാണ് പണ്ഡിതന്മാർ ഇത് രണ്ടും വേറെ വേറെയാണെന്ന് പറയാത്തത്? അതിന് ഭഗവാന്റെ മറുപടിയാണ് അടുത്തത്, അഞ്ചാമത്തെ ശ്ലോകം.
യത് സാംഖ്യേ പ്രാപ്യത്തെ സ്ഥാനം യദ് യോഗൈരഭിഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി.
അപ്പൊ എന്തുകൊണ്ടാണ് പണ്ഡിതന്മാർ അങ്ങനെ പറയില്ല എന്ന് പറയുന്നത്? യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തദ് യോഗൈരപി ഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. ഇപ്പോ സന്യാസിമാര് ജ്ഞാനനിഷ്ഠയ്ക്കാണ് പ്രാധാന്യം കൊടുക്കാറുള്ളത്. അവർക്ക് ജ്ഞാനനിഷ്ഠയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ജ്ഞാനനിഷ്ഠയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന സന്യാസിമാര് അവർ ഏത് ലക്ഷ്യമാണോ അവര് നേടുന്നത്, അവരുടെ ലക്ഷ്യം എന്താണോ, അവർ നേടാൻ പോകുന്ന ലക്ഷ്യം എന്താണോ, ആ ലക്ഷ്യം യോഗം അഭ്യസിക്കുന്ന എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സമനില അഭ്യസിക്കുന്ന കർമ്മയോഗികളും ആ ലക്ഷ്യം പ്രാപിക്കുന്നുണ്ട് എന്നാണ്. അവർക്കും അത് നേടാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ സാംഖ്യത്തെയും യോഗത്തെയും ഇങ്ങനെ ഒന്നായിട്ട് ആരാണോ കാണുന്നത് അവൻ സത്യം കണ്ട ആളാണ്. യ പശ്യതി സ പശ്യതി എന്ന് പറയുന്നത് സത്യം കണ്ടിട്ടുള്ള ആളാണ്. അപ്പോ സാംഖ്യം എന്ന് പറഞ്ഞാൽ ആത്മാനുഭവം, ആത്മാനുഭവം എന്ന് പറയുന്ന സാംഖ്യവും അതുപോലെ സമചിത്തത എന്ന് പറയുന്ന യോഗവും തുടക്കത്തിൽ രണ്ടായിട്ട് തോന്നാം, പക്ഷെ അത് അനുഭവത്തില് ഒന്നാണെന്ന് തെളിയും എന്നാണ് പറയുന്നത്. രണ്ടും ഒന്നാണെന്ന് തെളിയും അനുഭവത്തിൽ. കാരണം ഈ ആത്മനിഷ്ഠ തന്നെയാണ് സമചിത്തത എന്ന് പറയുന്നത്. അതുപോലെ സമചിത്തത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ആത്മനിഷ്ഠ. അപ്പൊ ഇതിൽ ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മവിചാരം കൊണ്ട് നേടുന്ന ആ സമചിത്തത, അതിന് ജ്ഞാനയോഗം എന്ന് പറയും.
അല്ലെ? ആ ജ്ഞാനത്തിലൂടെ ആ സമചിത്തത നേടിക്കഴിഞ്ഞാൽ അതിന് ജ്ഞാനയോഗം. അതേപോലെ സമനില അഭ്യസിച്ചിട്ട് ആത്മവിചാരം ചെയ്യുന്നത് കർമ്മയോഗം. ഇത്രേ വ്യത്യാസമുള്ളൂ എന്നാണ് പറയുന്നത്. ഇത്രേ രണ്ടും തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. അപ്പൊ അനുഭവത്തില് ഇത് രണ്ടും ഒന്നാണെന്ന് കാണുന്ന ആളാണ് സത്യദർശി, അയാളാണ് സത്യം കണ്ടെത്തിയ ആള് എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞു, യഥാർത്ഥ സന്യാസം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാനുഭവമാണ്, അദ്വൈതമായ ആ ബ്രഹ്മാനുഭവമാണ് ശരിക്കുള്ള സന്യാസം എന്ന് നേരത്തെ പറഞ്ഞു. പക്ഷേ ഈ സന്യാസം നേടാനായിട്ട് ചിലര് ലോക കർമ്മങ്ങളൊക്കെ പലതും ഉപേക്ഷിക്കുന്നുണ്ട്. ഉപേക്ഷിച്ചിട്ട് അവര് ആത്മവിചാരത്തിന് പ്രാധാന്യം കൊടുത്ത് കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ജീവിതത്തിനും ആളുകള് ലോകത്തിലെ സന്യാസം എന്ന പേര് പറയാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിയമം എന്ന് പറഞ്ഞാൽ നേരത്തെ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്, മനസ്സ് സമനിലയിലെത്തി ആ വസ്തുവിചാരം തത്വവിചാരം ഉറപ്പ് വരുന്നത് വരെ സന്യാസ ജീവിതം സ്വീകരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് അത് ഉറപ്പ് വന്നാലേ സന്യാസം സ്വീകരിക്കാൻ പാടുള്ളൂ. എന്ന് പറഞ്ഞാൽ മനസ്സ് സമനിലയിലാവണം, അല്ലെ? എന്ത് കണ്ടാലും എന്ത് കേട്ടാലും മനസ്സിന്റെ സമനില വിടരുത് എന്നാണ് പറയുന്നത്. മനസ്സെപ്പോഴും സമനിലയിൽ തന്നെ നിൽക്കണം, ബാലൻസ്ഡ് ആയിട്ടിരിക്കണം. അപ്പൊ അങ്ങനെ മനസ്സ് ബാലൻസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ വസ്തുവിചാരം ഉള്ളിൽ ഉറക്കും. അപ്പൊ അങ്ങനെ വസ്തുവിചാരം ഉറപ്പ് വന്നവർക്കാണ് സന്യാസ ജീവിതം സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ സമനില വർദ്ധിപ്പിക്കണം, സമനില നിലനിർത്തണം. എന്നിട്ട് ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്ന ആ യഥാർത്ഥത്തിലുള്ള സന്യാസം അവർക്കും നേടാം, കർമ്മയോഗികൾക്കും നേടാം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു മുമ്പ് അവര് സന്യാസ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവർക്ക് വിഷമിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നതാണ്. അതാണ് ഇതിന് യോഗ്യരായവർക്ക് മാത്രമേ സന്യാസം സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറയാനുള്ള കാരണം. യോഗ്യത എന്ന് പറഞ്ഞത് ആത്മവിചാരം ചെയ്യാനുള്ള കഴിവ്, വസ്തുവിചാരം തത്വവിചാരം ചെയ്യാനുള്ള കഴിവാണ് യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ആറാമത്തെ ശ്ലോകം.
സന്യാസസ്തു മഹാബാഹോ ദുഃഖമാസ്തു മയോ ഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി.
സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗത യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. അർജുനോട് പറയണം, മഹാബാഹോ പൗരുഷശാലിയായ അർജുന, അപ്പോ മനസ്സിന്റെ സമനില ഉറപ്പ് വന്ന് തത്വവിചാരത്തിന് പാകത വരാത്തിടത്തോളം കാലം ആ സന്യാസ ജീവിതം നടപ്പിൽ വരുത്താൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥമായ സന്യാസ ജീവിതം പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ മനസ്സിന്റെ സമനില ഉറയ്ക്കണം. മനസ്സിന്റെ സമനില ഉറയ്ക്കുമ്പോഴാണ് വസ്തുവിചാരത്തിന് പാകത വരില്ല. അപ്പോഴേ വസ്തുവിചാരം തുടങ്ങുള്ളൂ, അല്ലെങ്കിൽ അത് വിജയിക്കില്ല. അപ്പൊ മനസ്സിന്റെ സമനില ഉറപ്പ് വന്ന് ആ തത്വവിചാരം ചെയ്യാൻ പാകത വരാത്തിടത്തോളം സന്യാസം നടപ്പിൽ വരില്ല എന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത് സന്യാസ ജീവിതം. പക്ഷെ കർമ്മയോഗം അനുഷ്ഠിച്ചുകൊണ്ട് ചിത്തത്തിന് സമനില വന്ന് സങ്കല്പങ്ങളൊക്കെ ചുരുങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അധികം വൈകാതെ ആ ബ്രഹ്മത പ്രാപ്തി എന്ന സന്യാസത്തിൽ എത്തിച്ചേരാൻ പറ്റും എന്നാണ് പറയുന്നത്. സന്യാസം എന്ന് പറഞ്ഞാൽ നേരത്തെ അത് പറഞ്ഞു, ബ്രഹ്മാനുഭവം, യോഗയുക്തോ മുനിഹി എന്ന് പറഞ്ഞു. അപ്പോ സന്യാസ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വ്യക്തി എന്ത് ചെയ്യണം? സന്യാസ ജീവിതത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അതിനു മുമ്പ് ആ വ്യക്തി ചെയ്യേണ്ടത് എന്താണ്? മനസ്സിന്റെ സമനില ശീലിച്ച് ഉറപ്പിക്കണം എന്നാണ് പറയുന്നത്. മനസ്സ് സമനിലയിൽ എത്തി നിൽക്കണം എന്നാണ് പറയുന്നത്. അത് പരിശീലിക്കണം എന്നാണ് പറയുന്നത്. അതിനുശേഷമേ സന്യാസ ജീവിതത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അപ്പൊ ഈ സമനില നേടിക്കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? സമനില നേടിക്കഴിഞ്ഞാല് ലൗകികമായിട്ടുള്ള സങ്കല്പങ്ങളൊക്കെ ചുരുങ്ങും. സങ്കല്പങ്ങളൊക്കെ ചുരുങ്ങി മുനിയായി മാറും എന്നാണ് പറയുന്നത്. എന്താണ് ഈ മുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മുനിയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ മൗനമാണ് മുനിയുടെ ലക്ഷണം എന്നാണ്. മൗനമാണ് മുനിയുടെ ലക്ഷണം, സൈലൻസ്. അപ്പൊ എന്താണ് ഈ മൗനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? യഥാർത്ഥത്തിലുള്ള മൗനം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ആന്തരമായ സങ്കല്പങ്ങൾ ഇല്ലാതിരിക്കലാണ് യഥാർത്ഥത്തിലുള്ള മൗനം. മനസ്സിലായോ? ഉള്ളിൽ ഒരു സങ്കല്പവും ഇല്ലാതിരിക്കുക, അതാണ് യഥാർത്ഥത്തിലുള്ള മൗനം. അപ്പൊ നമ്മള് സൈലൻസ് പ്രോഗ്രാമില് അല്ലെ അഡ്വാൻസ് കോഴ്സിൽ നമ്മൾ മൗനം പാലിക്കാറുണ്ട്. എന്തിനാണ് ആ മൗനം പാലിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറമേക്ക് നമ്മൾ മൗനം പാലിക്കും തോറും ക്രമത്തില് ഉള്ളിലും ഒരു മൗനം വരും എന്ന് പറഞ്ഞാൽ സങ്കല്പങ്ങളൊക്കെ അടങ്ങി ഒരു മൗനം നമ്മൾക്ക് നേടാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയാണ് നമ്മൾ പുറമേക്ക് മൗനത്തിൽ നമ്മൾ ഇരിക്കുന്നത് ആ പ്രോഗ്രാമിൽ. അപ്പോ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള സങ്കല്പങ്ങളൊന്നും ഇല്ലാതിരിക്കലാണ് യഥാർത്ഥത്തിലുള്ള മൗനം എന്നാണ് പറയുന്നത്. അപ്പൊ ചില ആളുകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മനസ്സിന് സമനിലയ്ക്ക് വന്ന് അവര് മുനിമാരായിട്ട് സന്യസിക്കാറുണ്ടല്ലോ എന്ന് ചോദിക്കണം. അങ്ങനെ ഒരു സംശയം വരാം. അങ്ങനെയുണ്ട്, വളരെ ചെറുപ്പത്തിൽ തന്നെ ചിലർ അങ്ങനെ വരാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ പൂർവ്വജന്മത്തില് കർമ്മയോഗം അനുഷ്ഠിച്ച് കുറെയൊക്കെ സമനില അഭ്യസിച്ചിട്ടുണ്ടാവും എന്നാണ്, സമനില അഭ്യസിച്ച് ഉറപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് അവർ. അപ്പൊ പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ മതി അടുത്ത ജന്മത്തില്.
അപ്പോ ഒരേ ജന്മത്തിൽ തന്നെ വേണമെങ്കിൽ ഇത് രണ്ടും സാധിക്കും. എങ്ങനെ? കർമ്മയോഗം അനുഷ്ഠിച്ച് മനസ്സിന്റെ സമനില നേടാനും പറ്റും, ആ ബ്രഹ്മപദപ്രാപ്തി എന്ന് പറയുന്ന യഥാർത്ഥത്തിലുള്ള സന്യാസം നേടാനും പലർക്കും സാധിച്ചേക്കാം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിന് ജന്മങ്ങളോളം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ജന്മത്തിൽ തന്നെ ചിലപ്പോ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ന്യാസം, സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്രഹ്മം എന്നൊരർത്ഥം. അപ്പൊ എല്ലാം ഒന്നായിട്ട് സങ്കല്പിക്കുക, എല്ലാം ഒന്നായിട്ട് ന്യസിക്കപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു അർത്ഥം വന്നിട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ആ യോഗമാർഗം വഴി, യോഗം വഴി ആ ബ്രഹ്മപദപ്രാപ്തി എന്ന് പറയുന്ന ആ യഥാർത്ഥമായ ഒരു സന്യാസത്തിൽ എത്തി നിൽക്കുന്ന ആൾ, എത്തിച്ചേരുന്ന ആള്, അങ്ങനെയുള്ള ആൾക്ക് പുറമേ സന്യാസ ജീവിതമൊന്നും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ലെങ്കിലും, പുറമേ സന്യാസ ജീവിതമൊന്നും സ്വീകരിക്കാതെ കർമ്മം ചെയ്തുകൊണ്ട് കർമ്മരംഗത്ത് തന്നെയാണ് അദ്ദേഹം കഴിച്ചുകൂടുന്നതെങ്കിലും അദ്ദേഹത്തിന് ഒരു ദോഷവും വരില്ല എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ കർമ്മയോഗം വഴി, അല്ലെ, കർമ്മയോഗം അനുഷ്ഠിച്ചുകൊണ്ട് ആ സന്യാസത്തിലേക്ക് എത്തിച്ചേരുന്ന ആള്, അപ്പൊ അദ്ദേഹം തുടർന്നും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അദ്ദേഹം സന്യാസിയായി മാറുന്നുണ്ടാവില്ലേ ചിലപ്പോ. അദ്ദേഹം തന്റെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും ആ കർമ്മങ്ങളൊന്നും അദ്ദേഹത്തിനെ ബാധിക്കില്ല. കാരണം അദ്ദേഹം ആ തലത്തിൽ എത്തിക്കഴിഞ്ഞു, സന്യാസത്തിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതാണ് തുടർന്ന് പറയുന്നത്. അതാണ് ഏഴാമത്തെ ശ്ലോകത്തില് അതാണ് പറയുന്നത്. ഏഴാമത്തെ ശ്ലോകം ചൊല്ലി.
യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ.
ഇത് ശബ്ദം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കേട്ടോ ചൊല്ലുന്നതിന്റെ. കുറച്ചുകൂടെ മൈക്കിന്റെ അടുത്തേക്ക് വന്നിരിക്കണം. അടുത്ത ശ്ലോകം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ചിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. ഇപ്പോ ഒരു കർമ്മയോഗി, കർമ്മയോഗി എന്ന് പറഞ്ഞാൽ യോഗം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സമനിലയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അപ്പൊ മനസ്സിന്റെ സമനിലയാകുന്ന ആ യോഗം അഭ്യസിച്ചുകൊണ്ട് കർമ്മരംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒരു കർമ്മയോഗി, അദ്ദേഹം ക്രമത്തില് തന്റെ മനോമാലിന്യങ്ങളെല്ലാം നീങ്ങി ചിത്തശുദ്ധി വന്ന് മനസ്സിനെ പൂർണ്ണമായും നിയന്ത്രിച്ച് കീഴടക്കി ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ച് താൻ ഉൾപ്പെടെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ ഒരേ സത്യത്തിന്റെ പുറമേക്കുള്ള രൂപങ്ങളാണ് എന്ന് അദ്ദേഹം കണ്ടനുഭവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആ ഒരു അനുഭവത്തിലേക്ക് എത്തും കർമ്മയോഗി.
അദ്ദേഹം സമചിത്തത എന്ന് പറയുന്ന യോഗം അഭ്യസിക്കുന്നുണ്ട്. അങ്ങനെ അതിലൂടെ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്ന മനസ്സിന്റെ സമനില നിലനിർത്തിക്കൊണ്ട് തന്റെ കർമ്മരംഗത്ത് മുന്നോട്ട് പോകുന്ന കർമ്മയോഗി, അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമാവും, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ഇന്ദ്രിയങ്ങളെ ജയിക്കും. പിന്നെ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന അനുഭവം എന്താണ്? താൻ ഉൾപ്പെടെ ഈ പ്രപഞ്ചത്തിലെല്ലാം എന്തൊക്കെ ഇവിടെ ചുറ്റുമുണ്ടോ അതൊക്കെ ഒരേ ഒരു വസ്തുവിന്റെ, ഒരേ ഒരു സത്യത്തിന്റെ പുറമേക്കുള്ള രൂപങ്ങളാണ്, പ്രകടമായ രൂപങ്ങളാണ് എന്ന് കണ്ടനുഭവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അനുഭവിക്കാൻ തുടങ്ങുന്നതോടെ എന്താ സംഭവിക്കുക? പിന്നെ ശരീരം കൊണ്ട് എപ്പോഴും കർമ്മം ചെയ്താലും ഈ കർമ്മത്തില് അദ്ദേഹത്തിന് ബന്ധനസ്ഥനാവുന്നില്ല എന്നാണ്, കർമ്മബദ്ധനാവുന്നില്ല എന്നാണ് പറയുന്നത് അങ്ങനെയുള്ള. അപ്പോ ചിത്തശുദ്ധി ഉണ്ടാവാൻ, മനോമാലിന്യങ്ങൾ നീങ്ങാനുള്ള ഒരു മാർഗം എന്താണ്? യോഗം, അല്ലെ? സമനില അഭ്യസിച്ച് കർമ്മം ചെയ്യുന്നതുകൊണ്ട് മനസ്സിന്റെ സമനില പ്രാക്ടീസ് ചെയ്യുക, ഒപ്പം തന്നെ കർമ്മവും ചെയ്യുമ്പോൾ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും, ചിത്തശുദ്ധി ഉണ്ടാവും. അപ്പോ മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ, ശുദ്ധമായ ചിത്തം ആ സാധകന്റെ കീഴിലാവുന്നാണ് പറയുന്നത്. സാധകനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ആ മനസ്സിനെ. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താ സംഭവിക്കുക? പിന്നെ ആ ചിത്തം സമാധി അനുഭവിക്കാനുള്ള യോഗ്യത വരും ആ മനസ്സിന് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ആ സമാധിയുടെ സുഖം അനുഭവിക്കുമ്പോ എന്താ സംഭവിക്കുക? സമാധി സുഖം ശരിക്കും അനുഭവിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങള് കൺട്രോൾഡ് ആവുന്നു, ഇന്ദ്രിയങ്ങൾ കീഴടങ്ങാൻ തുടങ്ങും. എന്താ കാര്യം എന്നറിയാമോ? സമാധി സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയ കിട്ടുന്ന സുഖമൊന്നും ഒരു സുഖമല്ല എന്ന് ബോധ്യാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന സുഖത്തിന് യാതൊരു പ്രാധാന്യം പിന്നെ ഉണ്ടാവില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഇന്ദ്രിയങ്ങൾ താനെ കീഴടങ്ങാൻ തുടങ്ങും. മറ്റേത് ഇന്ദ്രിയങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക വിഷയങ്ങളുടെ പിന്നാലെ, അല്ലെ? അത് സുഖം തരും എന്ന് വിചാരിച്ച്. പക്ഷെ ഇവിടെ സമാധി സുഖം, ഇപ്പൊ മനസ്സ് ശുദ്ധമായി കർമ്മയോഗം അഭ്യസിക്കുന്നതിലൂടെ, കർമ്മയോഗാനുഷ്ഠാനത്തിലൂടെ ചിത്തം ശുദ്ധമായി സമാധി അനുഭവത്തിന് യോഗ്യമായി തീരും ആ ചിത്തം. അപ്പൊ അങ്ങനെ ആ മനസ്സ് സമാധി സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ പോകില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളും കീഴടങ്ങും എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെന്താണ് സംഭവിക്കുക? പിന്നെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ സത്യവസ്തു, ആ ബ്രഹ്മവസ്തു ശരിക്കും അനുഭവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. തെളിഞ്ഞ് അനുഭവിക്കാൻ പാകത്തിലാകും എന്നാണ് പറയുന്നത്. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ ബ്രഹ്മാനുഭവം അദ്ദേഹത്തിന് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോ തുടർന്ന് അദ്ദേഹത്തിന് അനുഭവം വരും. എന്താണ്? ആ അമൃതമായിരിക്കുന്ന, അല്ലെ, ശാശ്വതമായിരിക്കുന്ന, കർമ്മങ്ങളൊന്നുമില്ലാത്ത അമൃതമായിരിക്കുന്ന ബ്രഹ്മമാണ് താന്, അല്ലെ? അഹം ബ്രഹ്മാസ്മി, ആ അനുഭവം വരും എന്നാണ് പറയുന്നത്. പിന്നെയോ ഈ കർമ്മം എന്ന് പറയുന്നത് മരുഭൂമിയിൽ കാനൽ ജലം പോലെ, ശക്തി ആരോപിച്ചിരിക്കുന്ന ഒരു യഥാർത്ഥത്തിൽ ഇല്ലാത്തൊരു പ്രതിഭാസമാണ് കർമ്മം. അത് അനുഭവിച്ചറിയും, അനുഭവത്തിൽ വരും എന്നാണ് പറയുന്നത്. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇല്ല, അത് അസത് പ്രതിഭാസമാണ് എന്നാണ് അതിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇല്ല, പക്ഷെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു പ്രതിഭാസം. അപ്പൊ അങ്ങനെ ആ അനുഭവത്തിൽ വരുന്ന ആള് അദ്ദേഹത്തിന്റെ ശരീരവും ഇന്ദ്രിയങ്ങളും എല്ലാ സമയത്തും കർമ്മം ചെയ്താലും അതൊന്നും അദ്ദേഹത്തിന് ബന്ധനത്തിന് കാരണമാവില്ല എന്നാണ്. അപ്പോ ആത്മജ്ഞാനിയെ സംബന്ധിച്ച് കർമ്മവും കർമ്മം ചെയ്യാനുള്ള ഉപകരണങ്ങളും ഒക്കെ അസത്ത് ആയി മാറും, അസത്ത് പ്രതിഭാസങ്ങളായി മാറിപ്പോകും എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ആ അനുഭവത്തിലേക്ക് വരികയാണ്, ഇതൊന്നും യഥാർത്ഥത്തിൽ ഇല്ലാത്തതാണ്, ഞാൻ എന്ന് പറയുന്നത് കർമ്മങ്ങളൊന്നും ഇല്ലാത്ത ബ്രഹ്മമാണ്. ആ ഒരു അനുഭവത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഇപ്പൊ ഒരു ജ്ഞാനിയായി കഴിഞ്ഞാലും ഒരു ആത്മജ്ഞാനി അദ്ദേഹം തന്റെ എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം ഉപയോഗിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവാം ചിലപ്പോ. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ കർമ്മങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനെ ബന്ധിക്കുന്നില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ വിശദമായിട്ട് പറയണം ഭഗവാൻ. എട്ടാമത്തെ ശ്ലോകത്തില് അതിനെക്കുറിച്ചാണ് പറയുന്നത്. എട്ടാമത്തെ ശ്ലോകത്തിൽ
കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത് പശ്യൻ ശൃണൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ.
എട്ടാമത്തെ ശ്ലോകം. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേന തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ. അടുത്ത ശ്ലോകം കൂടി വായിച്ചോ, എന്റെ തുടർച്ചയാണ് ഒമ്പതാമത്തെ.
പ്രലപൻ വിസൃജൻ ഗൃഹണൻ ഉന്മിഷ നിമിഷൻ നബി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ.
പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ ഉന്മിഷൻ നിമിഷൻ നപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ഇപ്പോ ഒരു യോഗി വസ്തുവിചാരം ചെയ്ത് തത്വവിചാരം ചെയ്ത് മനസ്സിനെ സമനിലയിലെത്തിച്ച് ആത്മാനുഭവം നേടിയ ഒരു യോഗി അദ്ദേഹം കണ്ണുകൾ കൊണ്ട് രൂപങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ കാണുമ്പോഴും അതുപോലെ ശ്രവണേന്ദ്രിയം കൊണ്ട് അദ്ദേഹം ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും. ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും അതേപോലെ തന്നെ ഘ്രാണേന്ദ്രിയം കൊണ്ട് അദ്ദേഹം ഗന്ധം അനുഭവിക്കുമ്പോഴും രസനേന്ദ്രിയം കൊണ്ട് രസം ആസ്വദിക്കുമ്പോഴും പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ കാലുകൊണ്ട് നടക്കുമ്പോഴും ഇനി മനസ്സിൽ ലയിച്ച് ഉറങ്ങുമ്പോഴും പ്രാണൻ ശ്വസിക്കുമ്പോഴും തന്റെ വാഗേന്ദ്രിയം കൊണ്ട് പല കാര്യങ്ങളും പറയുമ്പോഴും പിന്നെ വിസർജനേന്ദ്രിയം ജനനേന്ദ്രിയം ഒക്കെ ഉപയോഗിച്ച് മലമൂത്രങ്ങൾ രേതസ്സൊക്കെ പുറത്തേക്ക് കളയുമ്പോഴും, കൈകൊണ്ട് പദാർത്ഥങ്ങൾ എടുക്കുമ്പോഴും, അതുപോലെ കണ്ണ് തുറക്കുക അടയ്ക്കുക, അല്ല കണ്ണ് തുറക്കുക അടയ്ക്കുക, അങ്ങനെയുള്ള പ്രാണചലനങ്ങൾ സംഭവിക്കുമ്പോഴും, അപ്പൊ അദ്ദേഹത്തിന്റെ മനോഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, പിന്നെയോ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അതാതിന്റെ വിഷയങ്ങൾ സ്വാഭാവികമായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇതാണ് അദ്ദേഹം കാണുന്നത്. ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് സ്വയം വിചാരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോ എന്താണ്, ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മാറ്റി നിർത്തുക. ഏതുപോലെ വെച്ച് കഴിഞ്ഞാൽ പാലിൽ നിന്ന് എങ്ങനെയാണോ വെണ്ണ വേർപെടുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളൊക്കെ നിറഞ്ഞ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മാറ്റി നിർത്തി ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നുള്ള അനുഭവമാണ് ആത്മാനുഭവം എന്ന് പറയും. ഞാൻ ആത്മാവാണ്. അപ്പൊ ശരീരം ഞാനല്ലെങ്കിൽ പിന്നെ ശരീരത്തിൻ്റെതായ കർമ്മമൊന്നും എന്നെ ബാധിക്കേണ്ട കാര്യമില്ല സ്വാഭാവികമായിട്ടും, അല്ലെ? ശരിയല്ലേ? ശരീരം ഞാനല്ല അനുഭവം വന്നു. അങ്ങനെയാണെങ്കിൽ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ തനിക്ക് ബാധകമല്ല. അപ്പൊ ശരീരം കർമ്മം ചെയ്താലും കർമ്മം ഒട്ടും സ്പർശിക്കാത്തതായ ആത്മാവിനെ അനുഭവിക്കലാണ് യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത്. ആ ആത്മാവിനെ അനുഭവിച്ചുകൊണ്ടിരിക്കില്ല, അതാണ് സന്യാസം. ആ ആത്മാനുഭവമുള്ള ആളാണ് യഥാർത്ഥ സന്യാസി എന്നാണ്. അദ്ദേഹം കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച കർമ്മവിമുക്തനാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി എങ്ങനെയാണ് ഈ കർമ്മവിമുക്തി? ബ്രഹ്മജ്ഞാനി ശരീരം കൊണ്ട് കർമ്മം ചെയ്താലും അദ്ദേഹത്തിന് കർമ്മം ബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ബ്രഹ്മജ്ഞാനി തന്റെ ശരീരം കൊണ്ട് ദേഹം കൊണ്ട് എപ്പോഴും കർമ്മം ചെയ്താലും എങ്ങനെയാണ് അദ്ദേഹം യഥാർത്ഥ സന്യാസം അനുഭവിക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് കർമ്മവിമുക്തി അദ്ദേഹത്തിന് സാധിക്കുന്നത്? അതാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വയ്ക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു. തോളുകൾ അയഞ്ഞിരിക്കട്ടെ. തന്നിൽ തന്നെ വിശ്രമിക്കൂ. നമ്മളെല്ലാവരുടെയും ഉള്ളിൽ ഞാൻ ഉണ്ട്. ആ ഉണ്മയിലേക്ക്, ആ അനുഭവത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരും. ഈ നിമിഷം ഞാൻ ഉണ്ട്, അതിൽ തന്നെ വിശ്രമിക്കൂ.
ഓം സം സമിദ്ധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പതി സമിധ്യസി സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഖാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടുന്നു. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.